വിജയത്തേക്കാൾ പരാജയത്തിൽ നിന്നാണ് കൂടുതൽ പഠിക്കുന്നതെന്ന് പൊതുവെ പറയാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയാനൊരുങ്ങുമ്പോൾ പരാജയങ്ങളുടെയും വിജയങ്ങളുടെയും കണക്കെടുപ്പുകൾ സ്വാഭാവികമാണ്. അത്തരത്തിൽ ടെക്നോളജി മേഖലയിലെ ഈ വർഷത്തെ എട്ട് വമ്പൻ പരാജയങ്ങളുടെയും കണക്കുകൾ പറയുകയാണ് M I T technology review. Massachusetts institute of technology റിവ്യൂവിന് വേണ്ടി അന്റോണിയോ റിഗാളോഡോ തയ്യാറാക്കിയ ഈ കണക്കെടുപ്പ് നോക്കാം. ഗൂഗിളിനെ കുഴപ്പത്തിലാക്കിയ woke A I മുതൽ കമ്പ്യൂട്ടർ സുരക്ഷയെ അവസാന വാക്കായി കരുതപ്പെടുന്ന ക്രൗഡ് സ്ട്രൈക്ക് വരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരാജയങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വലിയ നിക്ഷേപം ആകർഷിച്ച സ്റ്റാർട്ടപ്പുകൾ കാറ്റുമാറി വീശിയതോടെ പാപ്പരത്വവും പിരിച്ചുവിടലും നേരിടുന്ന സ്ഥിതിയാണ്. വെർട്ടിക്കൽ ഫാമുകൾ മുതൽ കാർബൺ ക്രെഡിറ്റുകൾ വരെ പരാജയത്തിന് നിഴലിലാണ്. യൂസേഴ്സിന്റെ പ്രോംപ്റ്റുകൾക്ക് എ I എങ്ങനെ പ്രതികരിക്കണമെന്നത് എ I സർവീസുകൾ നൽകുന്ന കമ്പനികളുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമാണ്. കോർപ്പറേറ്റ് കമ്പനികളുടെ ഡൈവേഴ്സിറ്റി ആൻഡ് ഇൻക്ലൂസീവ് അജണ്ടകളുടെ ഭാഗമായി അവയെല്ലാം വോക്കാവുന്നു എന്നത് കമ്പനികൾ നേരിടുന്ന വിമർശനമാണ്. ഗൂഗിളിന്റെ എ I സർവീസായ ജെമിനയിലും അത് സംഭവിച്ചു. പ്രത്യേകിച്ച് ജെമിനയുടെ ഇമേജ് ജനറേഷൻ ഫീച്ചറിൽ. പ്രോംപ്റ്റിനനുസരിച്ച് ജെമിനി നിർമ്മിക്കുന്ന ചിത്രങ്ങളിൽ ഡൈവേഴ്സിറ്റി ആൻഡ് ഇൻക്ലൂഷൻ എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിനായി കറുത്തവർഗ്ഗക്കാരുടെയും സ്ത്രീകളുടെയും ചിത്രങ്ങൾ അവ ഉണ്ടാവാൻ ഇടയില്ലാത്ത സാഹചര്യത്തിൽ വരെ നിർമ്മിച്ചു നൽകാൻ തുടങ്ങി. ഉദാഹരണമായി ജെമിനി തന്നെ നിർമ്മിച്ച രണ്ട് ചിത്രങ്ങളെ പറയാനാകും, ബ്ലാക്ക് വൈക്കിങ്ങുകളും ഫീമെയിൽ പോപ്പും. ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള ഇത്തരം നിർമ്മിതികൾ വലിയ വിമർശനത്തിനും ക്യാമ്പയിനിങ്ങിനും സൈബർ ആക്രമണത്തിനും കാരണമായി. പരാജയങ്ങളുടെ കണക്കെടുപ്പിൽ ബഹിരാകാശ പേടകമായ സ്റ്റാർലൈനറുമുണ്ട്. ബോയിങ് സ്റ്റാർലൈനർ ആകെ പ്രശ്നത്തിലാണ്. നാസ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസ്, ബാരി ബുച്ച് വിൽമോർ എന്നിവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയതിന് കാരണം കമ്പനിയുടെ പുനരുപയോഗിക്കാനാവുന്ന ബഹിരാകാശ പേടകമായ സ്റ്റാർലൈനറാണ്. ദൈർഘ്യമേറിയ ദൗത്യങ്ങൾ ആരംഭിക്കുന്നതിനുള്ള മുന്നോടിയായി സ്റ്റാർലൈനർ പരീക്ഷിക്കുന്നതിനുള്ള എട്ട് ദിവസത്തെ യാത്രയായിരുന്നു സ്റ്റാർലൈനറിലെ ജൂൺ ദൗത്യം. എന്നാൽ ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ പ്രശ്നങ്ങളും ബാധിച്ചതിനാൽ സ്റ്റാർലൈനർ പ്രശ്നത്തിലായി. സ്പേസ് എക്സിന്റെ ഒരു പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബുച്ചും സുനിതയും ഭൂമിയിൽ മടങ്ങിയെത്തുമെന്നാണ് നിലവിൽ കരുതുന്നത്. സൈബർ സുരക്ഷാ കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്ക് ഔട്ടേജും കണക്കെടുപ്പിലുണ്ട്. ഞങ്ങൾ കടന്നുകയറ്റങ്ങൾ ഇല്ലാതാക്കുന്നു എന്നതാണ് സൈബർ സുരക്ഷാ കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്കിന്റെ മോട്ടോ. ശരിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഓണാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആർക്കും അതിൽ കടന്നുകയറാൻ കഴിയില്ല. ജൂലൈ പത്തൊമ്പതിന് എയർലൈനുകൾ, ടി വി സ്റ്റേഷനുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിലെ ആയിരക്കണക്കിന് വിൻഡോസ് കമ്പ്യൂട്ടറുകൾ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് ദൃശ്യമായപ്പോൾ പലർക്കും സംഭവിച്ചത് അതാണ്. ഹാക്കർമാരായിരുന്നില്ല കാരണം. ക്രൗഡ് സ്ട്രൈക്ക് തന്നെ അയച്ച മോശം അപ്ഡേറ്റ് കാരണം ആ കമ്പ്യൂട്ടറുകൾ ഒരു ബൂട്ട് ലൂപ്പിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഏഴായിരം ഫ്ലൈറ്റുകൾ റദ്ദാക്കിയ ക്രൗഡ് സ്ട്രൈക്ക് ഉപഭോക്താവായ ഡെൽറ്റ എയർലൈൻസ് അഞ്ഞൂറ് മില്യൺ ഡോളർ നഷ്ടപരിഹാരം തേടി കേസ് കൊടുത്തു. വേണ്ട പോലെ സുരക്ഷാ പരീക്ഷണം നടത്താതെ കുറുക്കുവഴികൾ സ്വീകരിച്ചതിലൂടെ ഒരു ആഗോള ദുരന്തത്തിന് കാരണമായി കേസിൽ ആരോപിക്കുന്നുണ്ട്. ക്രൗഡ് സ്ട്രൈക്ക് മറ്റൊരു കേസുമായി തിരിച്ചടിച്ചു. ഡെൽറ്റയുടെ മാനേജ്മെന്റാണ് അതിന്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദിയെന്നും വിമാന കമ്പനിക്ക് റീഫണ്ടിനേക്കാൾ അല്പം കൂടുതൽ കുടിശ്ശികയ്ക്ക് മാത്രമാണ് അർഹതയെന്നുമാണ് അവരുടെ കേസിലെ വാദം. പരാജയങ്ങളുടെ പട്ടികയിൽ അടുത്തത് വേർട്ടിക്കൽ ഫാമുകളാണ്. റോബോട്ടുകൾ, ഹൈഡ്രോപോണിക്സ്, എൽ ഇ ഡി ലൈറ്റുകൾ എന്നിവ ഉപയോഗിച്ച് കെട്ടിടങ്ങളിൽ ചീര വളർത്തുക. വേർട്ടിക്കൽ ഫാമിംഗ് സ്റ്റാർട്ടപ്പായ ബോവറി എഴുന്നൂറ് മില്യൺ ഡോളർ സമാഹരിച്ചു. എന്നാൽ നവംബറിൽ ബോവറി തകർന്നടിഞ്ഞു.
ഇത് ഈ വർഷത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് പരാജയമായി മാറിയെന്ന് ബിസിനസ് അനലിറ്റിക്സ് സ്ഥാപനമായ സി ബി ഇൻസൈറ്റ്സ് പറയുന്നു. പരമ്പരാഗത ഫാമുകളേക്കാൾ ചതുരശ്ര അടിക്ക് നൂറ് മടങ്ങ് കൂടുതൽ ഉൽപാദനക്ഷമതയുള്ളതാണ് വേർട്ടിക്കൽ ഫാമുകൾ എന്ന് ബോവറി അവകാശപ്പെട്ടു. വാസ്തവത്തിൽ കമ്പനിയുടെ ചീര കൂടുതൽ ചെലവേറിയതായിരുന്നു. വേർട്ടിക്കൽ ഫാമിൽ അണുബാധ പടർന്നപ്പോൾ വാഗ്ദാനം ചെയ്ത ഉൽപാദനം എത്തിക്കാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലായി ബോവറി. അടുത്ത പരാജയം എന്നതിലുപരി അട്ടിമറി എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് പേജറുകൾ. ആദ്യം ബീപ് ശബ്ദം, പിന്നെ പൊട്ടിത്തെറി. ഹിസ്ബുള്ളയെ തകർക്കാനുള്ള ഒരു യുദ്ധത്തിൽ ഇസ്രയേലിന്റെ അപ്രതീക്ഷിത പ്രഹരമെന്ന് വിളിക്കപ്പെടുന്ന പേജർ പൊട്ടിത്തെറി ലെബനനിലുടനീളം ബാധിച്ചതായിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ആയിരക്കണക്കിന് പേജറുകൾ വിൽക്കുന്ന ഷെൽ കമ്പനികളായിരുന്നു ഇസ്രയേൽ സ്ഥാപിച്ചത്. പരാജയങ്ങളുടെ പട്ടികയിൽ അടുത്തത് ട്വന്റി ത്രീ ആൻഡ് മീ ആണ്. നേരിട്ടുള്ള ഉപഭോക്തൃ ജീൻ പരിശോധനയ്ക്ക് തുടക്കമിട്ട ട്വന്റി ത്രീ ആൻഡ് മീ എന്ന കമ്പനി അതിവേഗം മങ്ങുകയാണ്. അതിന്റെ ഓഹരി വില പരാജയത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത്. ഈ നവംബറിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ടീം അംഗങ്ങൾക്ക് പിങ്ക് സ്ലിപ്പുകൾ ലഭിച്ചു. ട്വന്റി ത്രീ ആൻഡ് മീ മിക്കപ്പോഴും ഒരു സെലിബ്രിറ്റി പ്രഭാവമുള്ളതായിരുന്നു. വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവസ്ഥ മോശമാണ്. സെപ്റ്റംബറിൽ അതിന്റെ സ്വതന്ത്ര ഡയറക്ടർമാർ കൂട്ടത്തോടെ രാജിവെക്കുകയായിരുന്നു. ട്വന്റി ത്രീ ആൻഡ് മീ പൊളിഞ്ഞാൽ തങ്ങളുടെ ഡി എൻ എ ഡാറ്റയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് ഉപഭോക്താക്കൾ ആശങ്കപ്പെടാൻ തുടങ്ങി. ജനിതക ഗവേഷണത്തിനുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് സോഴ്സ് പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചുവെന്ന് ട്വന്റി ത്രീ ആൻഡ് മീ പറയുന്നു. അത് ശരിയാവാം, പക്ഷെ ലാഭം എങ്ങനെ നേടണമെന്ന് അത് ഒരിക്കലും കണ്ടെത്തിയിരുന്നില്ല. പരാജയങ്ങളുടെ പട്ടികയിൽ അടുത്തത് എ സ്ലോപ്പാണ്. പന്നികൾ കഴിക്കുന്ന സ്ക്രാപ്പുകളെയും അവശിഷ്ടങ്ങളെയും വിളിക്കുന്ന പേരാണ് സ്ലോപ്പ്. നിങ്ങളും ഞാനും ഇപ്പോൾ കമ്പ്യൂട്ടർ കൂടുതലായി ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ലോപ്പിലൂടെയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ലോപ്പ് സംശയാസ്പദമാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തിടെ ജീസസിന്റെ ഒരു ഫോട്ടോ വൈറലായിരുന്നു. വിചിത്രമായ ചെമ്മീൻ ജീസസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്ലോപ്പ് ഫാക്ട് ചെക്ക് ചെയ്യപ്പെടുന്നില്ല. എല്ലാത്തിനും ഉപരിയായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ലോപ്പ് വളരെ സാധാരണമാണ്. ഈ വർഷം ലിങ്ക്ഡിൻ മീഡിയത്തിലെ പകുതി പോസ്റ്റുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിച്ചതാണെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. ടെക്നോളജി പരാജയ പട്ടികകളിൽ അടുത്തത് കാർബൺ വിപണികളാണ്. നിങ്ങളുടെ ബിസിനസ് ആഗോളതാപനത്തിന് കാരണമാകുന്ന പുറന്തള്ളൽ സൃഷ്ടിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് കുറച്ച് മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ പണം നൽകിക്കൂടാ? അല്ലെങ്കിൽ മധ്യ അമേരിക്കയിലെ ആർക്കെങ്കിലും കൂടുതൽ കാര്യക്ഷമമായ കുക്ക് സ്റ്റവ് വാങ്ങിക്കൂടാ? അപ്പോൾ നിങ്ങൾക്ക് നെറ്റ് സീറോ എമിഷനിൽ എത്താനും ഗ്രഹത്തെ രക്ഷിക്കാനും കഴിയും. നല്ല ആശയമാണ്, പക്ഷേ ഈ നല്ല ഉദ്ദേശങ്ങൾ മാത്രം പോരാ. ഈ വർഷം കാർബൺ വിപണന കേന്ദ്രമായ നോറി അടച്ചുപൂട്ടി. അതുപോലെ സമുദ്രത്തിലേക്ക് കാർബൺ തള്ളാൻ ശ്രമിക്കുന്ന റണ്ണിംഗ് ടൈഡ് എന്ന സ്ഥാപനവും അടച്ചുപൂട്ടി. ഡിമാൻഡിന്റെ അഭാവം ചൂണ്ടിക്കാട്ടി റണ്ണിംഗ് ടൈഡിന്റെ സിഇഒ രാജിവെക്കുന്നതായി പോസ്റ്റ് ഇട്ടിരുന്നു. കുറഞ്ഞ ഡിമാൻഡിനെ കുറ്റപ്പെടുത്താൻ കമ്പനികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അത് മാത്രമല്ല പ്രശ്നം. സ്കെച്ചിങ് സാങ്കേതികവിദ്യ, സംശയാസ്പദമായ ക്രെഡിറ്റുകൾ, മേക്ക് ബിലീഫ് ഓഫ് സൈറ്റുകൾ എന്നിവ കാർബൺ വിപണികളിൽ വിശ്വാസ്യതയുടെ പ്രശ്നം സൃഷ്ടിച്ചിട്ടുണ്ട്. സാങ്കേതികവിദ്യയുടെ ലോകം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില അത്ഭുതകരമായ കാര്യങ്ങൾ കൊണ്ടുവന്നെങ്കിലും അപ്രതീക്ഷിത പരാജയങ്ങൾ സംഭവിച്ചിരുന്നു. ഓവർ ഹൈപ്പ് ചെയ്ത ഗാഡ്ജറ്റുകളിൽ തുടങ്ങുന്നതായിരുന്നു തകർച്ച. എ ഐയെ അമിതമായി ആശ്രയിക്കുന്ന മുതൽ അത്യാധുനിക സാങ്കേതികവിദ്യ സ്വീകരിക്കുന്നതിലെ വെല്ലുവിളികൾ വരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരാജയ പട്ടികയിലുണ്ടായിരുന്നു.